നമസ്കാരം. സിൻഡോ ജോസഫ്, ഡോക്ടർ സിൻഡോ എന്ന് സ്വയം അവകാശപ്പെടുന്ന കട്ടപ്പനയിലെ ഒരു വ്യാജ ചികിത്സകൻ. അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ തന്നെ ഇദ്ദേഹം പറയുന്നുണ്ട്, ഈ ഡോക്ടറേറ്റ് ഞാൻ പഠിച്ചു നേടിയതൊന്നുമല്ല, എന്തോ സമഗ്ര സംഭാവനയ്ക്ക് വേണ്ടി എന്തോ ഓണററി ആയിട്ട് കിട്ടിയ ഡോക്ടറേറ്റ് ആണെന്നൊക്കെ. അതെന്തെങ്കിലും ആവട്ടെ, നമ്മുടെ വിഷയമല്ല. ഇദ്ദേഹത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പം ദൃശ്യമാധ്യമങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ശരിക്കും ആ വാർത്ത എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
ഇടുക്കി കട്ടപ്പന ഇരുപത് ഏക്കറിലുള്ള ആയുർധാര എന്ന സിദ്ധ വൈദ്യശാലയ്ക്കെതിരെ ആരോപണവുമായി രോഗികൾ. വെരിക്കോസ് വെയിൻ ഉൾപ്പെടെയുള്ള ഗുരുതര രോഗങ്ങൾക്ക് അശാസ്ത്രീയമായ രീതിയിൽ നൽകുന്ന ചികിത്സ മൂലം മറ്റാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുവെന്നാണ് പരാതി. ആയുർധാരയിൽ ചികിത്സ നടത്തുന്ന സിൻഡോ ജോസഫിനെതിരെയാണ് ആരോപണം.
ഈ വാർത്തയുടെ പൂർണ്ണമായിട്ടുള്ള വീഡിയോ ഞാനിവിടെ കാണിക്കുന്നില്ല. ഇതിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻ്റായിട്ട് ഞാൻ ഇട്ടേക്കാം, അതിൽ പോയി കാണാവുന്നതാണ്. ഈ വാർത്തയിൽ പറയുന്ന രണ്ട് കാര്യങ്ങൾ, രണ്ട് രോഗികൾ ഇദ്ദേഹത്തിനെതിരെ പരാതിയുമായിട്ട് വന്നു. ഒന്ന് ഒരു അമ്മച്ചി. ഈ അമ്മച്ചി വെരിക്കോസ് വെയിന് വേണ്ടിയിട്ടാണ് ട്രീറ്റ്മെൻറ്റിനായിട്ട് വന്നത്. രക്തം കുത്തിയെടുക്കുന്ന ട്രീറ്റ്മെൻറ്റാണ് ചെയ്തത്. ഏറ്റവും അവസാനം കാല് ചുമന്ന് തടിച്ച് മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ടി വന്നു. അപ്പോൾ രക്തം കുത്തിയെടുക്കുന്ന ചികിത്സ, അതായത് രക്തമോക്ഷ ചികിത്സ അല്ലെങ്കിൽ സിരാവേദ ചികിത്സയൊക്കെ വെരിക്കോസ് വെയിനെ സംബന്ധിച്ചിടത്തോളം ആയുർവേദ ചികിത്സാ രീതികൾ തന്നെയാണ്. പക്ഷേ അത് ശാസ്ത്രീയമായി ചെയ്യേണ്ടതാണ്. അത് ഒരു രോഗിയുടെ അവസ്ഥ, പ്രായം ഇതെല്ലാം കൺസിഡർ ചെയ്ത് വളരെ ഹൈജീൻ ആയിട്ടുള്ള എൻവയോൺമെൻറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് ചെയ്യേണ്ട ചികിത്സ രീതിയാണ്. ഇവിടെ എനിക്ക് തോന്നുന്നത് പ്രോപ്പറായിട്ടുള്ള ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യാതെ, പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങളൊന്നും നോക്കാതെ രക്തം കുത്തിയെടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് സെല്ലുലൈറ്റിസ്, ആ അമ്മച്ചിക്ക് സെല്ലുലൈറ്റിസ് എന്ന് പറഞ്ഞ അവസ്ഥ ഡെവലപ്പ് ചെയ്താണ് സാധ്യത. രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് ഒരു മുട്ടുവേദനയായിട്ട് വന്ന ഒരു ചേട്ടൻ്റെ കേസാണ്. അദ്ദേഹം മുട്ടുവേദനയായിട്ട് വന്നു. അദ്ദേഹത്തിന് കിഴി, തിരുമ്മ് തുടങ്ങിയ ചികിത്സകൾ ചെയ്തു. അത് കുറയാതെ വന്നപ്പോൾ ഹിജാമ തെറാപ്പി ചെയ്യണമെന്ന് പറഞ്ഞു. ഹിജാമ കപ്പിംഗ് തെറാപ്പിയൊക്കെ ചെയ്തു. എന്നിട്ടും കുറയാതെ വന്നു. അത് കൂടുതൽ വഷളായപ്പോഴാണ് മോഡേൺ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വന്നത്. അത് ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എം ആർ ഐ ചെയ്തപ്പോൾ കാലിൻ്റെ പാടയ്ക്ക് കീറൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ മുട്ടുവേദനയെ സംബന്ധിച്ചിടത്തോളം മുട്ടുവേദന ഒരിക്കലും തേയ്മാനം കൊണ്ട് മാത്രമല്ല, മസിലിൻ്റെ പ്രശ്നം കൊണ്ട് വരാം, ഈ പറഞ്ഞ മെനിസ്കൽ ടിയർ കൊണ്ട് വരാം, ലിഗമെന്റ് സ്ട്രെയിൻ കൊണ്ട് വരാം. അപ്പോൾ ഈ മെനിസ്കൽ ടിയറിലും അതുപോലെ തന്നെ ലിഗമെന്റ് ടിയറിലൊക്കെ നമ്മൾ ഒരിക്കലും ആദ്യം കിഴിയോ തിരുമോ ചികിത്സകളൊന്നും ചെയ്യില്ല. അപ്പോൾ നമ്മൾ ബാൻഡേജ് ആണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊക്കെ കൃത്യമായി വേർതിരിച്ചറിഞ്ഞ് ചികിത്സിക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരം ചികിത്സകളൊക്കെ ചെയ്ത് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ സംഭവിക്കുമ്പോൾ നേരെ മെഡിക്കൽ കോളേജിലേക്കും അതുപോലെ തന്നെ മോഡേൺ ഹോസ്പിറ്റലിലേക്കും ചെല്ലും. അപ്പോൾ അവിടുത്തെ ഡോക്ടർമാർ ചോദിക്കും, നിങ്ങൾ ഏത് ചികിത്സയാണ് ചെയ്തത്? അപ്പോൾ പൊതുവേ പറയും, ഞങ്ങൾ ആയുർവേദ ചികിത്സയാണ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറയും. അപ്പോൾ അവിടുത്തെ ഡോക്ടർമാരെന്താ ചിന്തിക്കുക, ഇത്രയധികം കാര്യങ്ങളൊന്നും മനസ്സിലാക്കി ഇതൊന്നും വേർതിരിച്ചറിയാതെയാണോ ആയുർവേദ ഡോക്ടർമാർ ചികിത്സിക്കുന്നത്? പൊതുവെ ഇത്തരം വ്യാജ ചികിത്സകൾ കാരണം ആയുർവേദത്തിന് പൊതുവെ ഒരു അപമതിപ്പിന് കാരണമായി തീരുന്നു. പിന്നെ ഇദ്ദേഹത്തിന് എന്തറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ നന്നായിട്ട് മാർക്കറ്റ് ചെയ്യാനായിട്ട് അറിയാം. അതായത് ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം ഒന്ന് പോയി നോക്കിയാലോ എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള വീഡിയോസ്, അതായത് വെരിക്കോസ് വെയിൻ രോഗത്തിലെ ഏറ്റവും മികച്ച ചികിത്സ, അതുപോലെ തന്നെ ഇത്ര ദിവസം കൊണ്ട് ഇത് പൂർണ്ണമായിട്ടും മാറുന്നു എന്നുള്ള രീതിയിലുള്ള അവകാശപ്പെടൽ. അപ്പോൾ അത്തരം ഇത്തരം വീഡിയോസ് കാണുമ്പോൾ പൊതുവെ ആളുകളെ അങ്ങോട്ട് ചെല്ലാനായിട്ടുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകുന്നു എന്നുള്ളതാണ്. എന്നാൽ പൊതുവെ ഡോക്ടർമാർക്ക് ഇത്തരത്തിലുള്ള മാർക്കറ്റിംഗ് വീഡിയോസ് ചെയ്യാനായിട്ടുള്ള ഒരു വിഷമമുണ്ട്. കാരണം അവർ അഞ്ചര കൊല്ലം പഠിച്ച് മെഡിക്കൽ എത്തിക്സ് ഒക്കെ ഫോളോ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു അസുഖം ഇത്ര ദിവസം കൊണ്ട് മാറ്റിത്തരാം, ഇത് പൂർണ്ണമായിട്ടും മാറ്റിത്തരാം എന്നുള്ള രീതിയിലുള്ള അവകാശവാദങ്ങളൊന്നും ഉന്നയിക്കാനായിട്ട് പാടില്ല. ഒരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം, എത്തിക്സ് ഉള്ള ഒരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം പ്രോബബിലിറ്റികളാണ് നമ്മൾ പറയുക. അതായത് നമ്മൾ ഇന്ന ഇന്ന പോലെയൊക്കെ ചെയ്യുമ്പോൾ ഇന്ന ഇന്ന റിസൾട്ടുകൾ കിട്ടുന്നു, അതല്ലാതെ ഇത് ഇങ്ങോട്ട് പോരെ, ഇത് പൂർണ്ണമായിട്ടും മാറ്റിത്തരാം, ലോകത്തിലെ ഏറ്റവും മികച്ച ചികിത്സ ഇവിടെയാണ്, അത്തരത്തിലുള്ള അവകാശവാദങ്ങളൊന്നും പൊതുവെ ഡോക്ടർമാർ ചെയ്യാറില്ല. അത് മാത്രവുമല്ല, ഇപ്പം മാജിക്കൽ റെമഡി ആക്ട്, അതുപോലെ Kerala clinical establishment act, public health act, അത് കേരള മെഡിക്കൽ കൗൺസിൽ ആക്ട്, ഇങ്ങനെ ഒരുപാട് നിയമവശങ്ങൾക്കുള്ളിൽ നിന്നാണ് ഡോക്ടർമാർ പ്രാക്ടീസ് ചെയ്യുന്നത്. ഇതിൻ്റെ എന്തെങ്കിലും ലംഘനങ്ങൾ നടത്തി കഴിഞ്ഞാൽ പൊതുവെ ഡോക്ടർമാരുടെ രജിസ്ട്രേഷൻ അടക്കം, അതായത് മെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷൻ അടക്കം റദ്ദ് ചെയ്യുന്ന നടപടികളിലേക്കൊക്കെ പോകും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അഞ്ചര കൊല്ലം വളരെയധികം കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാണ് നമ്മൾ ഈ രജിസ്ട്രേഷൻ നേടുന്നത്. അത് നമുക്ക് നഷ്ടപ്പെടുക എന്ന് പറയുന്നത് ഒരിക്കലും ചിന്തിക്കാനായിട്ട് പറ്റില്ല. പക്ഷേ വ്യാജന്മാരെ സംബന്ധിച്ചിടത്തോളം അത് വിഷയമല്ല, അവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. പല വ്യാജന്മാരും ഈവൻ പ്ലസ് ടു പോലും വിദ്യാഭ്യാസം ഇല്ലാത്തവരാണ്. അപ്പം അവർക്കൊന്നും നഷ്ടപ്പെടാനില്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് ഏത് തരത്തിലുള്ള മാർക്കറ്റിംഗ് വീഡിയോസ് ചെയ്യാം, ഏത് തരത്തിലുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കാം, ഏത് തരത്തിലുള്ള ചികിത്സയും സ്വീകരിക്കാം. അത് മാത്രമല്ല, പൊതുവെ ജനങ്ങളുടെ ഒരു മനോഭാവം ഇവർക്ക് പലപ്പോഴും വളമായി തീരുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഈ ഒരു വ്യാജൻ്റെ അടുത്ത് പോയി ഒരു ഒരു രോഗിക്ക് ഒരു കോംപ്ലിക്കേഷൻ സംഭവിച്ചാൽ അവർ പലപ്പോഴും പുറത്ത് പറയാനായിട്ട് മടിക്കുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പുറത്ത് പറയുമ്പോൾ ആളുകൾ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഇത്രയും വിവരം ഉണ്ടായിട്ടും നിങ്ങളിതൊന്നും അന്വേഷിക്കാതെ, ഇത് ജെന്യൂനിറ്റി അന്വേഷിക്കാതെ നമ്മുടെ ചികിത്സയ്ക്ക് പോയി. അപ്പോൾ ഇത്തരം ചോദ്യങ്ങളൊക്കെ ഭയന്ന്, ഒരു മാനഹാനി ഭയന്ന് പലപ്പോഴും ആളുകൾ ഇത് പുറത്ത് പറയുന്നില്ല. ഇത് പലപ്പോഴും വ്യാജന്മാർക്ക് വളമായി തീരുന്നു. ഇദ്ദേഹത്തിൻ്റെ കൂടെ കുറച്ച് ഡോക്ടർമാരുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ഡോക്ടർമാരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ വ്യാജ ചികിത്സയെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു തരത്തിലുള്ള കാര്യത്തിന് നമ്മൾ പോകരുത്, നമ്മുടെ എത്തിക്സിനെതിരായി. അത് മാത്രമല്ല, നിയമപരമായി മെഡിക്കൽ കൗൺസിൽ നിയമപ്രകാരം നിങ്ങൾ ചെയ്യുന്നത് ഗുരുതരമായ നിയമലംഘനമാണ്. നിങ്ങളുടെ രജിസ്ട്രേഷൻ അടക്കം റദ്ദ് ചെയ്യുന്ന നടപടികളിലേക്ക് മെഡിക്കൽ കൗൺസിലിന് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളത് പ്രത്യേകം മനസ്സിലാക്കുക. ഇനി ജനങ്ങളോട് എനിക്ക് പറയാനായിട്ടുള്ളത്, ഇത്തരത്തിലുള്ള വലിയ വലിയ വാഗ്ദാനങ്ങൾ നൽകുന്ന മാർക്കറ്റിംഗ് വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, അതായത് ഏറ്റവും മികച്ച ചികിത്സകൻ ഞാനാണ്, അതുപോലെ തന്നെ ഇത്ര ദിവസം കൊണ്ട് ഇത് പൂർണ്ണമായിട്ട് മാറ്റിത്തരാം, അത്തരത്തിലുള്ള അവകാശവാദങ്ങളുമായി ഏതെങ്കിലും വീഡിയോ നിങ്ങൾ കാണുന്ന നിങ്ങൾ മനസ്സിലാക്കുക അത് ജെന്യുവൻ ആയിട്ടുള്ള ആളല്ല, അതൊരു ഫ്രോഡാണ്, അത് ക്വാക്സ് ആണെന്ന് മനസ്സിലാക്കുക. ഒരു ജെന്യുവൻ ആയിട്ടുള്ള ഡോക്ടർമാരെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ തരാൻ ഒരിക്കലും സാധിക്കില്ല. കാരണം നമ്മൾ മെഡിക്കൽ എത്തിക്സിനനുസരിച്ച് പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കുക, നിങ്ങളുടെ സ്വത്താണ്, നിങ്ങളുടെ ആരോഗ്യമാണ്. കറക്റ്റായിട്ടുള്ള രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു ഡോക്ടറുടെ അടുത്താണ് നിങ്ങൾ ചികിത്സയ്ക്ക് പോകുന്നു എന്ന് ഉറപ്പുവരുത്തി മാത്രം നിങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ളത് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.